പീരുമേട്, പാമ്പനാർ, പട്ടുമല എന്നിവിടങ്ങളിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അൻപത്തഞ്ചോളം പേർ ഡെങ്കിപ്പനി ബാധിച്ചു. നിലവിൽ മുപ്പതോളം പേർ ചികിത്സയിലുണ്ടെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ കണക്ക്. ഡെങ്കിപ്പനി നിലവിൽ നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യ വിഭാഗം പറയുമ്പോഴും ആശങ്ക ഒഴിയുന്നില്ല.
പീരുമേട് പഞ്ചായത്തിൽ പാമ്പനാർ, പട്ടുമല എന്നിവിടങ്ങളിലാണ് ഡെങ്കിപ്പനി ബാധിതർ വർദ്ധിക്കുന്നത്. ദിവസം തോറും ഡെങ്കു ബാധിതർ കൂടി വരികയാണ്. ഒരു കുടുംബത്തിൽ രണ്ടും മൂന്നും രോഗബാധിതരുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അമ്പത്തിയഞ്ചോളം പേർ ഡെങ്കു ബാധിതരായി എന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ കണക്ക്. നിലവിൽ മുപ്പതോളം പേർ ചികിത്സയിലുമുണ്ട്. എന്നാൽ ആരോഗ്യ വിഭാഗത്തിന്റെ കയ്യിലുള്ള എണ്ണത്തേക്കാൾ കൂടുതൽ ഡെങ്കിപ്പനി ബാധിതർ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ തുടക്കത്തിൽ തന്നെ പഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണങ്ങൾ എന്നിവ നടത്തിയിരുന്നു. നിലവിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ പ്രതിരോധം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് സന്നദ്ധ സേനാ ടീം അടക്കം സജ്ജീകരിച്ച് കൊതുകുകൾ പെരുകാനുള്ള സാഹചര്യം തടയുകയാണ്. പനി ബാധിതർ കൂടുതലും സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം, ഫോഗിംഗ് അടക്കം നടത്താനും തീരുമാനിച്ചു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് പാമ്പനാർ. News bureau, Peermade.